Hi guys, welcome back to my YouTube channel. This is Vidya. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് സൂപ്പർ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിന്റെ റിവ്യൂ ആയിട്ടാണ്. നമ്മൾ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് dandruff എന്നുള്ളത്. Dandruff വന്നാൽ പിന്നെ ഹെയറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് പറയാം. എന്റെ ഹെയർ അത്തരത്തിൽ പോയി പോയാണ് സ്ട്രെസ് ലെവലിലേക്ക് ഞാൻ എത്തിയെന്ന് പറയാം. അങ്ങനെ ഞാൻ കുറേ ആന്റി dandruff ആയിട്ടുള്ള ഷാമ്പൂസ് ഒക്കെ ട്രൈ ചെയ്തു. പക്ഷെ ഒന്നിനും എനിക്ക് അത്ര നല്ല റിസൾട്ട് അല്ല കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്റെ dandruff ഒട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. ഹെയർ ഫോൾ ഒരു പരിധി വരെ കൂടുതലാകുമ്പോൾ ഒരു ഒരു ടൈമിൽ വന്നിട്ട് അത് നിൽക്കും, പിന്നീട് ആകുമ്പോൾ പിന്നെയും അത് അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും. ഇതാകെ എന്നെ കൺഫ്യൂഷൻ ആക്കി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഒരു പ്രോഡക്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്നത്. സത്യം പറയാലോ ഗൈസ്, ഫസ്റ്റ് യൂസിൽ തന്നെ എന്റെ dandruff നല്ലോണം പോയി. ഒരു നയൻറ്റി പെർസെന്റേജ് എന്റെ ഡാൻഡ്രഫും പോയി. ഞാൻ ജസ്റ്റ് ഷോക്കായി എന്ന് പറയാം. ഒരു രണ്ട് യൂസ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. ജസ്റ്റ് ഒന്നും കൂടി കൺഫേം ചെയ്തിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് യൂസ് ഞാൻ ഇന്ന് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. സത്യമായിട്ടും പറയാം ഗൈസ്, ഈ dandruff എന്ന് പറയുന്നത് ഒരു നയൻറ്റി പെർസെന്റേജ് അല്ലെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെന്റേജ് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാറുന്നുണ്ട്. ആൻഡ് this is super ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഏതാണ് പ്രോഡക്റ്റ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ പ്രോഡക്റ്റ് ഏതാന്ന് പറയുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ആരെങ്കിലും എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പൊ ഇതാണ് ഗൈസ് പ്രോഡക്റ്റ്, കെറ്റോകെമിന്റെ ആന്റി dandruff shampoo ആണ്. ഇത് സൂപ്പർ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ജസ്റ്റ് നിങ്ങൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് വിസിബിൾ ആയിട്ട് കാണാവുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ട് ഒരാഴ്ചയിൽ നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യണം. അങ്ങനെ നാലാഴ്ച കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ dandruff മാറിക്കിട്ടുന്നതാണ്. ജസ്റ്റ് ആ ഫോർ വീക്സ് ഒന്നും നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ജസ്റ്റ് രണ്ട് യൂസിൽ തന്നെ ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെന്റേജോളം dandruff എനിക്ക് പോയിട്ടുണ്ട്. I am so happy with this product. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആമസോണിൽ കിട്ടും. അതേപോലെ നിങ്ങളുടെ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. ജസ്റ്റ് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ് ഞാൻ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറയാം guys, super useful super useful ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ജസ്റ്റ് ഇവർ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫൈവ് എം എൽ വെച്ചിട്ടാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇനി തല നനച്ചതിന് ശേഷം, ഹെയർ നനച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഇത് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് അതിനുശേഷം വാഷ് ഔട്ട് ചെയ്ത് വിട്ടാൽ മതി. ഇനി ഈ പ്രോഡക്റ്റിന്റെ ഒരു ചെറിയൊരു പ്രശ്നം പറഞ്ഞാൽ എനിക്ക് തോന്നിയത്, ഈ പ്രോഡക്റ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ ഷാമ്പു നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ ഹെയർ കുറച്ച് ഡ്രൈ ആവുന്നുണ്ട്. സോ അതിനുശേഷം ഒരു കണ്ടീഷണർ കൂടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. സോ ഇങ്ങനെ ഓറഞ്ച് കളറിലാണ് ഈ ഷാമ്പു വരുന്നത്. ഞാൻ ഓൾറെഡി രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തു, അതുകൊണ്ടാണ് ഇത് കുറച്ച് കുറവായിട്ട് കാണുന്നത്. ഒരു പ്രാവശ്യം യൂസിൽ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടി. പക്ഷെ ഞാൻ കൂടി കൺഫേം ചെയ്തിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് സെക്കൻഡ് യൂസ് ആണ് ഞാൻ അന്ന് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ എന്റെ ഹെയർ ഞാൻ കണ്ടീഷണർ യൂസ് ചെയ്തിട്ടിരുന്നു. കുറച്ച് ഡ്രൈനെസ് ഫീൽ ചെയ്യും, അത് വലിയ പ്രശ്നമില്ല. ഒരു നിങ്ങൾ കണ്ടീഷണർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ സെറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. സൂപ്പർ പ്രോഡക്റ്റ് ആണ്, നല്ല പ്രോഡക്റ്റ് റിവ്യൂ ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. കുറെ ആന്റി dandruff ഷാമ്പൂസ് ഉണ്ടല്ലേ, അതൊന്നും ട്രൈ ചെയ്തിട്ട് എനിക്ക് ഇതുവരെ ഒരു റിസൾട്ടും കിട്ടിയിട്ടില്ല. അത് കൂടുതലായി എന്റെ സിറ്റുവേഷൻ വേഴ്സ് ആക്കാനല്ലാതെ എനിക്ക് കൂടുതലായിട്ടും അതിൽ നിന്നൊരു റിസൾട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ ജസ്റ്റ് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കരമായ റിസൾട്ട് ഒരു മാറ്റം വരുന്നു. നിങ്ങളുടെ തലയിലുണ്ടാകുന്ന ഒരു ഇച്ചിങ് പ്രശ്നങ്ങളൊക്കെ മാറ്റാനായിട്ട് ഇവർ ഹെൽപ്പ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ പേര് വരുന്നത് ketokem anti dandruff shampoo ആണ്. ഇത് ഒരേപോലെ ലേഡീസിനും ജെന്റ്സിനും ഒക്കെ യൂസ് ചെയ്യാവുന്ന പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇവർ പറയുന്ന ഒരു അളവിൽ വേണം യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ കൂടുതലായി നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയർ കുറച്ച് കൂടുതലായി ഡ്രൈ ആവും. അതുകൊണ്ട് ഇവർ പറഞ്ഞത് ഫൈവ് എം എൽ ആണ് ഇവർ പറയുന്നത്. അതിനനുസരിച്ചിട്ട് ഇത് പ്രോഡക്റ്റ് യൂസ് ചെയ്ത് നോക്കുക.
ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടി, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് ഒക്കെ കമന്റ് ബോക്സിൽ പറയണേ. ഓൾറെഡി ഇത് യൂസ് ചെയ്യുന്ന കുറെ പേരും ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവരുടെ അനുഭവം കൂടി ഇവിടെ പറയണം കേട്ടോ. പ്രോഡക്റ്റ് ലിങ്ക് വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് പ്രോഡക്റ്റ് ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വേഗം കാണാം. ബൈ.